ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഹാജറ. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ വ്യക്തമാക്കുന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വ്യക്തമാക്കുന്ന സൂറത്ത് സൂറത്തുൽ വാഖിയ എന്നാണ്. മക്കയിൽ അവതരിപ്പിച്ചതാകുന്നു. ഈ ഖുർആനിലെ 56-ാമത്തെ അധ്യായമാകുന്നു. 96 സൂക്തങ്ങളോട് കൂടിയ അധ്യായമാകുന്നു. വാഖിയ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കേവർക്കും അറിയാം, അത് ഒരു മഹാസംഭവത്തെ സംബന്ധിച്ചാകുന്നു. മക്കിയായ സൂറത്തായത് കൊണ്ട് തന്നെ അത് ഏകദൈവ വിശ്വാസത്തെയും പരലോക വിശ്വാസത്തിലും ഊന്നിക്കൊണ്ടാകുന്നു ഇതിൻ്റെ ഉള്ളടക്കം. ഇതിൽ മൂന്ന് കൂട്ടരെ സംബന്ധിച്ചാണ് പ്രധാനമായും പറയുന്നത്. അതായത് സാബിക്കൂൻ, അസ്ഹാബിൽ മൈമന, അസ്ഹാബിൽ മഷമ എന്നിങ്ങനെ മൂന്ന് കൂട്ടരെ വ്യക്തമാക്കിക്കൊണ്ടാണ് പറയുന്നത്. സാബിക്കൂൻ എന്ന് പറഞ്ഞാൽ മുൻകടന്നവർ, അതായത് എല്ലാ കാര്യത്തിലും അള്ളാഹുമായി ഏറ്റവും അടുത്തവർ, അള്ളാഹുമായി ഏറ്റവും മുൻകടന്നവർ, അവരെ പറ്റിയാണ്. അവർക്ക് അള്ളാഹു നൽകുന്ന സുഖാനുഭവങ്ങളും സ്വർഗീയ അനുഭവങ്ങളെയും സംബന്ധിച്ചാകുന്നു ഈ ആയത്തുകൾ കൂടി വ്യക്തമാക്കുന്നത്. യത്തൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ എന്നാണ്. ശാശ്വതമാക്കപ്പെട്ട ബാലികമാർ അവരുടെ ചുറ്റും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവർക്ക് കുടിക്കാൻ കോപ്പകൾ കൂടി മദ്യചഷകങ്ങൾ അവർക്ക് നൽകുന്നതാണ്. അവർക്ക് ഹൂറിനീകളെയാണ് അള്ളാഹു നൽകുന്നത്. അതിനുശേഷം അള്ളാഹു പറയുന്നത് അസ്ഹാബിൽ മഷ്അമ എന്ന അസ്ഹാബിൽ മൈമന എന്ന കൂട്ടരെയാണ്. മൈമന എന്ന വലതുപക്ഷക്കാർ. അവർക്ക് അള്ളാഹു തൽഹിൻ മൽലൂദ് വലില്ലി മംദൂദ് എന്നാണ്. അതായത് അടുക്കി വെക്കപ്പെട്ട വാഴക്കുലകളും ഇലന്ത മരങ്ങളും എല്ലാം അള്ളാഹു നൽകുന്നു. അവരോട് പറയുന്നു അള്ളാഹു സലാമൻ സലാമ എന്നാണ്, നിങ്ങൾക്ക് സമാധാനം സമാധാനം എന്നാണ്. അവർക്ക് തരുണി മണികളെയും അള്ളാഹു അവിടെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം അള്ളാഹു വ്യക്തമാക്കുന്നത് അസാബിൽ മഷ്അമ എന്ന ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചാകുന്നു. അവർക്കവിടെ നുസുലൻ എന്നാ പറയുന്നത്. അതായത് അവർക്ക് അവിടെ കൊടുക്കുന്ന ഫീ സമൂമിൻ ഹമീം, തീച്ചൂളകൾ, അതായത് വെന്തെരിയുന്ന തീച്ചൂളകളും തീക്കാറ്റുകളും. അവർക്കവിടെ ഒരു തണുപ്പോ ഒരു മാന്യതയോ അവിടെ ലഭിക്കുകയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതിനുശേഷം അള്ളാഹു ഈ സൂറത്തിൽ വ്യക്തമാക്കുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാകുന്നു.
മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങളാണോ ഇതിനെ സൃഷ്ടിച്ചത്, അതാ നാമാണോ എന്നാണ്. അതിനുശേഷം വെള്ളത്തെയും തസ്റഊന, അതായത് കൃഷിയെയും തീയെയും സൃഷ്ടിച്ചതിനെ പറ്റി സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, കൃഷി നമുക്ക് സൃഷ്ടിച്ചിട്ട് ഒരു നിമിഷം മതി അള്ളാഹുവിന് ഹുത്താമൻ, അതൊരു വൈക്കോൽ തുരുമ്പാക്കാൻ. പക്ഷേ അള്ളാഹു നമുക്കത് നൽകുന്നു. വെള്ളത്തെ സൃഷ്ടിച്ചിട്ടും അള്ളാഹു പറയുന്നു, നാമാണ് അതിനെ സൃഷ്ടിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നിട്ട് എന്നോട് നന്ദി കാണിക്കുന്നില്ല എന്നാകുന്നു. എനിക്കൊരു നിമിഷം മതി ആ വെള്ളത്തെ ഉപ്പുവെള്ളമാക്കാൻ, എന്നിട്ടും എന്തുകൊണ്ട് നാം അതിന് നന്ദി കാണിക്കുന്നില്ല? തീയെ സൃഷ്ടിച്ചതിന് അള്ളാഹു ഈ ആയത്തിൽ കൂടി വ്യക്തമാക്കുന്നത് ഷജറത്തഹ എന്നാണ്. അതായത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഒരു മരത്തിൽ നിന്നാണ് നമുക്ക് തീയെ സൃഷ്ടിച്ചതെന്ന് അള്ളാഹു ഇത് വ്യക്തമാക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ അവസാന ആയത്തുകളിലും ഈ മൂന്ന് കൂട്ടരെയും മുക്കറബീങ്ങളെയും അസാബിൽ മൈമനെ അസാബിൽ ഷിമാൻ്റെ ആൾക്കാരെ തന്നെയാണ് അള്ളാഹു വ്യക്തമാക്കുന്നത്. മുക്കറബീങ്ങൾ എന്ന് അവർക്ക് കൊടുക്കുന്ന സ്വർഗത്തോപ്പുകൾ ജന്നത്ത് റൈഹാനും ജന്നത്തു നഈം എന്നാണ്. അതായത് ഏറ്റവും ഉന്നതമായ സ്വർഗമാണ് അവർക്ക് അള്ളാഹു അവിടെ നൽകുന്നത്. അതിനുശേഷം മറ്റ് രണ്ട് കൂട്ടരെയുമാണ് വ്യക്തമാക്കുന്നത്. ഈ സൂറത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും അസ്ഹാബ് ഷിമാലിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഈ സൂറത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരായത്തുണ്ട്, വനഹനു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. അതായത് മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുപാടും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും അടുത്തത്, ഞാനാണ് നിങ്ങൾക്ക് ഏറ്റവും അടുത്തായി നിൽക്കുന്നതെന്ന് അള്ളാഹു പറയുന്നു. നമ്മളെല്ലാവരെയും അള്ളാഹു എല്ലാവിധ തിന്മയിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.